എല്ലാം റെഡിയല്ലേ ഞങ്ങൾ എപ്പോഴാണ് റെഡി അപ്പൊ ഈ യുവജന നേതൃത്വത്തിന്റെ കരുത്ത് എന്താണെന്ന് ഇന്ന് കേരളം കണ്ടറിയും നമ്മൾ കൊണ്ടറിയുന്ന എന്റെ പേടി മനസ്സിലായില്ല അല്ല ലാത്തചാർജ് അങ്ങനെ നടന്ന നടന്നാൽ ഒരു ചുക്കും സംഭവിക്കില്ല നമ്മള് ദണ്ഡിയാത്ര വന്നല്ലോ പ്ലാൻ ചെയ്യുന്നത് മുന്നിലയിൽ നിൽക്കാൻ നമ്മൾ പിന്നിൽ നിൽക്കുന്നു അണികളെ മുന്നേറ്റുന്നു അല്ല ഇപ്പൊ നേതാക്കന്മാരെ തിരഞ്ഞുപിടിച്ചല്ലോണ കാലാണ് പേടിപ്പിച്ച ആവേശം കളയാതെ കമോൺ ഇത് മോർണിംഗ് വാക്ക് ബുള്ളറ്റിലേ ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു ആ പാതി വഴിക്കേണ്ട മാമ്പഴക്കാലത്തേക്കുള്ള ഒരു അന്വേഷണം ആയിരിക്കും

ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് നീ എന്താ ഒരു ഇല്ലാതെ അപ്പന് പ്രഷർ കൂടി ബാത്റൂമിൽ തലച്ചിട്ട് പോകണം ഉടനെ വരണമെന്ന് പറഞ്ഞു ഫോണിൽ കൂട്ടക്കറച്ചില് പിന്നെ നമുക്കൊക്കെ ഇവിടെ അങ്ങോട്ടാണോ ഉള്ളൂ അത് പിന്നെ വീട്ടുകാർക്ക് ഇവിടുന്ന് വാങ്ങിച്ചാലും അവിടെ വാങ്ങിച്ചാലും ഒരുപോലെ അല്ലേ നാട്ടില് ഗൾഫ് ബസാറുകൾ മുഴത്തിനും മുഴത്തിനല്ലേ ചന്ദ്രട്ടാ ഇതിപ്പോന്നാങ്ങ പെട്ടെന്നുള്ള വരമായതുകൊണ്ട് ചന്ദ്രേട്ടനെ കണ്ടിട്ടങ് പോവാൻ വിചാരിച്ചു അവിടെ ഒരു വിശേഷം ഉണ്ടായിരുന്നു അറബിച്ച് കല്യാണം ആ നമ്മടെ മലപ്പുറത്ത് ഹൈദരാലിയിലേ നമ്മടെ സൂപ്പർ മാർക്കറ്റിൽ നിൽക്കണേ അവൻ ഒരു അറബിയുടെ ഭാര്യ മാറ്റി മലേഷിക്ക് പറഞ്ഞെന്ന് പണ്ട അറബികൾ ഒരുപാട് അങ്ങോട്ട് അടിച്ചു മാറ്റിയതല്ലേ കൊയ്യട്ടാ ആ കൊയ്യട്ടെ തിരിച്ചു ചെന്നിട്ട് വേണം ഒന്ന് പറക്കാൻ എന്റെ ഒരു യോഗേ വരുമ്പോഴും കടം വാങ്ങിച്ചിട്ട് എന്നിട്ട് എല്ലാവരുടെയും കഷ്ടപ്പാട് കണ്ട് ഈ സാധനം വീതിച്ചു കൊടുക്കാൻ സമയമില്ലാത്ത ഉണ്ടാവും ചിലരുടെ കയ്യിൽ ദേൽപ്പിച്ചിരിക്കുന്ന അങ്ങനെ കണ്ടാ മതി മതിയായില്ലെങ്കി വിളിച്ചോ ഇവന്റെ അടുത്ത് വിടാം കൊടുത്തുവിടാം ഉച്ചഭക്ഷണം കഴിച്ചിട്ട് പോകാൻ നിർബന്ധിക്കുന്നില്ല വീട്ടിലെല്ലാരും കാത്തിരിക്കുന്നില്ല എനിക്ക് അവനോടുള്ള കടപ്പാടിന് മുമ്പിൽ അവൻ പറഞ്ഞ ആ വാക്കാണ് കടം ഹലോ ഹലോട്ടാ ഫോൺ വീട് വലുതായുള്ള കുഴപ്പമില്ല ഉമ്മാർക്ക് മൊബൈലിൽ വിളിച്ചൂടെ ഹലോ അതെ തല്ല ഗണേശനെയോ എവിടെ മോനെ ഏട്ടനെ നാല് ദർഹമും കൂട്ടിപ്പിടിച്ച് ഇനി എങ്ങാൻ അവിടെ പിറകെ വന്ന വലിച്ച് കീറും കേശവേ രാഷ്ട്രീയം കളിച്ചിടക്കണം നിന്നെ പോലെ ഒരു പീറയ്ക്ക് അവളെ കെട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടല്ലട കേശവൻ ബോർഡറിൽ പോയി കാവൽ കാവലിക്കണം ഞാൻ സർക്കാരിന്റെ ശമ്പളം വാങ്ങുന്നവനെ കൊടുക്കൂ അല്ലാതെ സ്പ്രേയും പത്രാസും കാണിച്ചു നടക്കുന്ന ഒരു ഗൾഫുകാരന്റെ കുടുംബത്തിലേക്ക് അവളെ പറഞ്ഞു പറഞ്ഞുവിടുന്നെങ്കി കേശവൻ വേറെ ജനിക്കണം ആ അങ്ങനെയാണെങ്കിൽ കേശവൻ നീ പോയി വേറെ ജനിച്ചിട്ടാ ആ കുട്ടിയെ കെട്ടാൻ തൂപ്പുകാരനല്ല സാക്ഷാൽ ജില്ലാ കളക്ടർ വന്നാലും നീ കൊടുക്കില്ല അവൾ അവളങ്ങനെ മൂത്ത് നരച്ച് വീട്ടിലിരിക്കണം അതാ നിന്റെ ഉദ്ദേശം എന്താണോ ഈ നാട്ടിൽ പ്രേമിക്കാൻ അവകാശമില്ലേ ഇവൻ അവളെ ഇഷ്ടമാണെങ്കിൽ അവൾക്ക് ഇവനെ ഇഷ്ടമാണെങ്കിൽ അത് നടത്തും അതിനിടയ്ക്ക് ചേച്ചിയുടെ ഏത് അപ്പൻ തടസ്സം നിന്നാലും നടത്തും ചന്ദ്രൻ നീ ീയൊക്കെ ഈ രാജ്യത്തിന് ഈ കാണുന്ന സകല സൗഭാഗ്യങ്ങളും ഉണ്ടായത് ഞങ്ങളെ പോലെയുള്ള ഗൾഫുകാരുടെ കണ്ണീരും കഷ്ടപ്പാടും കൊണ്ടാ അങ്ങനെയുള്ള ഒരു ഗൾഫുകാരന്റെ കുടുംബത്തിലേക്ക് നിനക്ക് നിന്റെ ഭാര്യയുടെ അനിയത്തെ പറഞ്ഞയക്കാൻ കേരളം വിളിക്ക ഞാൻ ചന്ദ്രൻ പുരമനയിൽ ചന്ദ്രൻ ഇവന്റെ ഏട്ടന ഇവര് തമ്മിൽ ഇഷ്ടപ്പെട്ടതിന്റെ പേരില് ആമ്പിള്ളാരില്ലാത്ത ഈ വീട്ടിൽ നിന്ന് സംബന്ധം കൂടി ഭരണം നടത്തുന്ന നിങ്ങളുടെ മൂത്ത മോളുടെ ഭർത്താവ് കാട്ടിക്കൂട്ടി അന്യായത് ഇത്രയും കാലത്തിനിടയ്ക്ക് ഞാൻ തല്ലിട്ടില്ല ഇവനെ അപ്പൊ അതിന്റെ വാസ്തവം എന്താണെന്ന് അറിയാൻ വേണ്ടി വന്ന തനിക്കിഷ്ടമാണോ ഇവനെ എന്നാണെന്ന് വണ്ടി കയറ് വേണ്ട തടയണ്ട എന്റെ കുടുംബത്തിൽ ഒരു കുറവും വരില്ല നിങ്ങളുടെ മാൾക്ക് ആർക്കും എപ്പോലും കയറി വരാം ആരും തടയില്ല നന്നായി വരട്ടെ അമ്മാവിന്റെ കളി പറശ്വരൻ നന്നായി ഇപ്പഴാണ് ആശ്വാസമായത് അനിയത്തിമാരെയൊക്കെ കല്യാണം കഴിപ്പിച്ചയച്ച ഒരു വലിയ ആശ്വാസം പക്ഷെ ഇതിനൊരു വെറൈറ്റി ഉണ്ട് ഒക്കെ അനിയം ഇവിടെ ഒന്ന് ചിരിക്കട ഒരു കാമഡി പറഞ്ഞു മധുര പലഹാരത്തിലും ഒതുക്കണ്ട കാര്യങ്ങളൊക്കെ ഉഷാറായിക്കോട്ടെ ശരിയേട്ടാണിയ സർക്കാർ ഓഫീസാണ് സേർട്ട് വിളിച്ച പോലീസ് കുടിക്കും േവാ ശങ്കരമ്മാഷിന്റെ എന്നെ കാണില്ല ഞാൻ ചന്ദ്രൻ രാഘവമ്മാഷിന്റെ ഇന്ന് അനിയന്റെ കല്യാണമാണ് കഴിഞ്ഞു ഭാര്യ മക്കളൊക്കെ എന്റെ അച്ഛന്റെ തറവാട് മോളുടെ പേരിലേക്കും കൂടി ആക്കാൻ ഒരു രജിസ്ട്രേഷന് വേണ്ടി വന്ന നീ ഇവിടെ അവിടെ എല്ലാരും അന്വേഷിക്കുന്നു അമ്മേ ഇത് ശങ്കരമാഷിന്റെ മോള് അമ്മ പറഞ്ഞ ശരിയാ ഇത് മകളാ മകള മോള് ഉറങ്ങിയില്ല ഇതുവരെ ആരാള് ഏതാ ഇന്ന് നമ്മൾ കണ്ടില്ലേ കാലത്ത് അന്ന് നമ്മളെ തന്നെ ആ എന്നാ ആ ഏതോ ഒരു അംഗിള് ഏതോ മൂന്ന് പേ

ഇനി ഉപദേശിച്ചാലും ഒന്നും നന്നാവില്ല നിർത്തി പഠിപ്പിക്കലും നിർത്തി പഠിക്കലും നിർത്തി ഞാൻ മോളയും കൊണ്ട് എങ്ങോട്ടെങ്കിലും പോവാഷ മാഷെ ഒന്നോറങ്ങിയോ ഇല്ല അമ്മ എന്നോട് കള്ളം പറഞ്ഞതാ എന്ത് അമ്മക്കറിയാം ആ കിളിന്നെ ഇല്ല അറിയില്ല അറിഞ്ഞാലില്ലെങ്കിൽ എനിക്കിഷ്ടല്ല ആ നോട്ടം എനിക്കത് ഇഷ്ടല്ല ഞാനിത് അങ്ങോട്ട് പറയാൻ നിൽക്കുകയായിരുന്നു ഏത് ഇന്ന് ഇത്രയും മതി ബാക്കി നാളെ ഓടാന്ന് എന്തൊരു മനപ്പുറത്തല്ലേ അല്ല അത് ഇണ്ടാവും ഒന്നുമില്ലെങ്കിലും നമ്മളൊക്കെ ഒരേ അങ്ങോട്ട് അല്ലേട്ടാ അങ്ങനെ നീ എന്താ കെതയ്ക്കുന്നത് നേരത്തെ ഉറങ്ങിയാലേ നേരത്തെ ഉണരാൻ പറ്റൂ നീ ഉറങ്ങിയതിന്റെ കുഴപ്പം കാണും ഹണിമുണ്ട് mẹ con đâu mẹ, mẹ. ആ ക്ഷീണം മാറാൻ വേണ്ടി ഒരു ട്രിപ്പ് കൊടുത്ത് കിടത്തിയതാ മാഡം വരൂ നിങ്ങള് ബാംഗ്ലൂരിലാണെന്ന് മോള് പറഞ്ഞു മോൾക്ക് വെക്കേഷൻ ആയതുകൊണ്ട് അവിടെ വെച്ച് ഇങ്ങനെ പതിവുണ്ടോ ഐ മീൻ ഇതുപോലെ ഇതിനു നേരത്തെ പലതവണ ഉണ്ടായിട്ടുണ്ട് മൂന്നാല് വർഷത്തിനിടയ്ക്ക് ഇങ്ങനെ മോൾക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ അതായത് വഴക്കോ സാധനത്തെ ചൊല്ലിയുള്ള തർക്കമോ അതല്ല ഏതെങ്കിലും വ്യക്തികളുടെ ഇടപെടലോ അങ്ങനെ വല്ലതും അബോധാവസ്ഥയിലും മോൾ ഇഷ്ടമില്ല എന്ന് പറയുന്നത് പല പ്രാവശ്യം കേട്ടു സംതിങ് ആസ് അഫെക്റ്റഡ് അവർ മൈൻഡ് ഡീപ്ലി അങ്ങനെ വല്ലതുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം ഒരുതരം തരം ടെൻഷൻ കൊണ്ടുണ്ടാകുന്ന അസുഖമാണിത് അതുകൊണ്ട് ഇത് ആവർത്തിക്കാതെ നമ്മൾ നോക്കണം

അതുകൊണ്ട് ഇനി കാണരുത് ഇല്ല